പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വീണ്ടും ഒരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും അവസാനമായി ബ്ലാസ്റ്റേഴ്സ് സ്വാപ്പ് ഡീൽ നടത്തിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടായിരുന്നു. മോഹൻ ബഗാന്റെ ക്യാപ്റ്റനായിരുന്ന പ്രീതം കോട്ടാലിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ സഹൽ അബ്ദുൾ സമദിനെ മോഹൻ ബഗാന് കൊടുക്കുകയും ചെയ്തൊരു സ്വാപ്പ് ഡീലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അവസാനം നടത്തിയത്. എന്നാൽ സഹൽ അബ്ദുൾ സമദിനെ മോഹൻ ബഗാനിൽ കൊടുത്തപ്പോൾ മോഹൻ ബഗാന് നല്ല ഗുണം അതിപ്പോഴും ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ വരെ സഹൽ അബ്ദുൾ സമദ് മികച്ച പ്രകടനമാണ് മോഹൻ ബഗാന് വേണ്ടി നടത്തിയത്. എന്നാൽ പ്രീതം കോട്ടാലിന് ബ്ലാസ്റ്റേഴ്സിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് I S ക്ലബായ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വീണ്ടും ഒരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ വട്ടം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടായിരുന്നു സ്വാപ്പ് ഡീൽ നടത്തിയതെങ്കിൽ ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ജംഷഡ്പൂർ എഫ് സിയുമായിട്ടാണ് സ്വാപ്പ് ഡീൽ നടത്തുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്കിലും അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലും കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ ഐബാൻ ഡോഹ്ലിങ്ങിനെ ജംഷഡ്പൂരിന് കൊടുത്തുകൊണ്ട് അവരുടെ സൂപ്പർ താരമായ മുഹമ്മദ് ഉവൈസ്, അതായത് മലയാളി താരമായ മുഹമ്മദ് ഉവൈസിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നത്. ഈ അപ്ഡേറ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ഫൂട്ടേജ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. അവർ പങ്കുവയ്ക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ജംഷഡ്പൂരും തമ്മിൽ ഇപ്പോൾ ഒരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങുന്നുണ്ട്. മുഹമ്മദ് ഉവൈസിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചങ്ങോട്ട് ഐവാൻ ഡോഹ്ലിങ്ങിനെ അങ്ങോട്ട് കൊടുക്കുകയും അതായത് ജംഷഡ്പൂരിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്വാപ്പ് ഡീലിനാണ് ഇരു ടീമുകളും ഇപ്പോൾ ഒരുങ്ങുന്നത്. എന്നാൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഫൂട്ടേജ് പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇരു താരങ്ങളുടെയും കരാർ ഈ സീസൺ കഴിയുന്നതോടുകൂടി അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഐബാൻ ഡോഹ്ലിങ്ങിനെ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് മുഹമ്മദ് ഉവൈസിനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നതെന്നാണ് ഇപ്പോൾ ഫൂട്ടേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഫൂട്ടേജിന്റെ അപ്ഡേറ്റ് എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. എന്തായാലും ഇപ്പോൾ ഒരു സ്വാപ്പ് ഡീലിന് ജംഷഡ്പൂരും ബ്ലാസ്റ്റേഴ്സും ഒരുങ്ങുന്നുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഫൂട്ടേജ് പങ്കുവയ്ക്കുന്നത്.